ജമ്മുകശ്മീരിലെ ഉറി ജലവൈദ്യുത നിലയം പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നുവെന്ന് CISF. Indian സേന ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച് മണിക്കൂറുകൾക്കിടെയായിരുന്നു പാകിസ്ഥാന്റെ ആക്രമണ നീക്കം. പാകിസ്ഥാന്റെ ശ്രമം പരാജയപ്പെടുത്തിയെന്നും സൈന്യം വ്യക്തമാക്കി.
പഹൽഗാം ഭീകരാക്രമണത്തിന് മെയ് 6, 7 തീയതികളിലായി ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യ മറുപടി നൽകിയതിന് പിന്നാലെയായിരുന്നു പാകിസ്ഥാന്റെ നീക്കം. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച് മണിക്കൂറുകൾക്കകം നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഉറി ജലവൈദ്യുത നിലയം ആക്രമണം നടത്താൻ പാകിസ്ഥാൻ നീക്കം നടത്തി. ഉറിയിലെ ജനവാസ മേഖലകളും പാകിസ്ഥാൻ ലക്ഷ്യമിട്ടു. പാകിസ്ഥാന്റെ ഡ്രോൺ സൈന്യം തകർത്തു. ബങ്കറുകൾ ശക്തമാക്കി. ജനവാസ മേഖലയിലുള്ള 250ഓളം പേരെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റി. പിന്നാലെയായിരുന്നു പാകിസ്ഥാന്റെ ഷെല്ലുകൾ ജനവാസ മേഖലകളിലേക്ക് പതിച്ചത്. പാകിസ്ഥാന്റെ ആക്രമണ നീക്കം പരാജയപ്പെടുത്തിയ 19 സൈനികർക്ക് മെഡലുകൾ നൽകി ആദരിക്കുന്നതിനിടെയായിരുന്നു CISF ഇക്കാര്യം വെളിപ്പെടുത്തിയത്. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.